SK, നമുക്ക് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നുന്ന തരത്തിലേക്ക് ആ തിരക്ക് പലപ്പോഴും മാറുന്നുണ്ട്. അത് മറ്റൊന്നും കൊണ്ടുമല്ല, അതിൽ ആളുകൾ ആ തിരക്കിലും തിരക്കിലും വീഴുകയും അവിടെ നിന്ന് അവർ എഴുന്നേറ്റ് വീണ്ടും VSന്റെ മൃതദേഹം സൂക്ഷിച്ചിരുന്ന പേടകത്തിനടുത്തേക്ക് പോവുകയും ഒക്കെ ചെയ്യുന്നത് ഒന്നിലധികം തവണ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളുടെ ഈ ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുന്നിലെ ഈ പൊതുദർശനത്തിനിടയിൽ തന്നെ ഇപ്പോൾ ഒരു ചെറിയ ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളത് ഓരോ ഗ്രൂപ്പായി ആ മെയിൻ പ്രധാനപ്പെട്ട ഗേറ്റിന്റെ അവിടുന്ന് പ്രവർത്തകരെ അകത്തേക്ക് കടത്തിവിടാൻ ഒരു ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഇതിനകത്ത് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ കടന്ന വലിയ ആൾക്കൂട്ടമുണ്ട്. അവർക്ക് മുഴുവൻ VSനെ കാണാൻ പറ്റിയിട്ടില്ല. അവർ നാല് ഭാഗത്തു നിന്നും അവിടേക്ക് നീങ്ങാൻ ശ്രമിക്കുന്നതാണ് ഈ തിരക്ക് കൂടാൻ കാരണം. അവർക്ക് ഒരു വഴിയല്ല ഉള്ളത്, എല്ലായിടത്തും ഒരു തുറന്ന സ്ഥലമായതുകൊണ്ട് എല്ലായിടത്തു നിന്നും അവർ അവിടേക്ക് നീങ്ങാൻ ഒരേപോലെ ശ്രമിക്കുന്നതോടെ വലിയ തിരക്ക് അവിടെ ഉണ്ടാവുന്നുണ്ട്. അത് നിയന്ത്രിക്കാൻ മറ്റ് ക്രമീകരണങ്ങളിൽ റെഡ് വോളണ്ടിയേഴ്സിന്റെ നിയന്ത്രണത്തിലാണ്. പക്ഷെ അവർക്ക് കഴിയാവുന്നതിനേക്കാൾ വലിയ തിരക്ക് അവിടെ വരുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. എന്തായാലും ഇപ്പോൾ ഈ കൂടി നിൽക്കുന്ന ആളുകൾക്ക് അന്തിമോപചാരം അർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് കുറെ കൂടി നിയന്ത്രണങ്ങളോടെ മറ്റൊരു ബാച്ചിനെ അകത്തേക്ക് കടത്തിവിടാൻ കഴിയും എന്ന് ആണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇപ്പോൾ 4 മണി ആയിരിക്കുന്നു. ഈ സമയക്ലിപ്തത ഒന്നും ഒട്ടും പാലിക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെയാണെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും ഇനിയും ഇവിടെ VS തുടരും. അതിനുശേഷം ആയിരിക്കും ഇവിടെ നിന്ന് റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോവുക, പോലീസ് ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോവുക. അവിടുത്തെ പൊതുദർശനം രാത്രി നീളാനാണ് സാധ്യത. സംസ്കാര ചടങ്ങുകൾ അങ്ങനെയാണെങ്കിൽ രാത്രി വൈകും എന്ന് വേണം കരുതാൻ. ഏതായാലും ഇത്രയും ആൾക്കൂട്ടത്തിനിടയിലൂടെ പെട്ടെന്ന് ഈ മൃതദേഹവും വഹിച്ചുകൊണ്ട് ഇവിടുന്ന് ഒരു വിലാപയാത്രയ്ക്ക് ഗ്രൗണ്ടിലേക്ക്, റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യമില്ല. വാഹനങ്ങൾക്ക് കടന്നു പോകാൻ പറ്റുന്നില്ല. മറ്റൊരു പ്രശ്നമുള്ളത് SK, തുടർച്ചയായി പെയ്യുന്ന മഴയാണ്. ഇന്നിപ്പോൾ രാവിലെ മുതൽ കനത്ത മഴയാണ്. ഉച്ചയ്ക്ക് ശേഷം അതിന്റെ ഇടവേള കുറഞ്ഞ് തുടർച്ചയായി ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഈ നമ്മുടെ ഗതാഗത സംവിധാനങ്ങളെ ബാധിക്കുന്നുണ്ട്. അതുപോലെ അവിടെ റിക്രിയേഷൻ ഗ്രൗണ്ടിലെ വെള്ളക്കെട്ടുണ്ടായാൽ അത് അവിടെ എത്തുന്ന VSനെ കാണാൻ എത്തുന്നവരെ ബാധിക്കും. അങ്ങനെ പല പല പ്രശ്നങ്ങൾ ഇതിന്റെ ഭാഗമായി ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇതിനെയൊക്കെ അതിജീവിച്ചും അവിടെ സുഗമമായി പൊതുദർശനം നടക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം. വലിയ സംഘാടക മികവൊക്കെ ഇക്കാര്യത്തിൽ CPMന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ക്രമീകരണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ അല്പസമയം മുമ്പ് കണ്ടത് MV ജയരാജനെ പോലെ ഉള്ള നേതാക്കൾ, P രാജീവിനെ പോലെയുള്ള നേതാക്കൾ, വിജയരാഘവനെ പോലെയുള്ള നേതാക്കളൊക്കെ ഇറങ്ങി ഈ പ്രവർത്തകരെ നിയന്ത്രിക്കാൻ ഈ ഗ്രൗണ്ടിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ആ പ്രത്യേക വേദിയിൽ അവരെ നിയന്ത്രിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ മുതിർന്ന നേതാക്കൾ നേരിട്ടിറങ്ങി ഒരു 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 ഈ പറയുന്ന പ്രവർത്തകരെയൊക്കെ നിയന്ത്രിക്കാൻ, അവരെ മാനേജ് ചെയ്യാൻ ശ്രമിക്കുകയും അവർക്ക് പോലും കഴിയാത്ത തരത്തിലേക്ക് തിരക്ക് കൂടുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ നേരത്തെ കണ്ടതാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ PBCC അംഗങ്ങൾ, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവരൊക്കെ അവിടെ നിന്ന് മറ്റ് ഇതിന്റെ ഈ ഓഫീസിന്റെ മുറികളിലേക്ക് അല്ലെങ്കിൽ അതിന്റെ കോൺഫറൻസ് ഹാളിലേക്കോ മറ്റോ നേതാക്കന്മാരെല്ലാവരും മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. മുതിർന്ന പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെ VSനെ അവസാനമായി കാണാൻ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പോൾ അവിടെ നിന്ന് കുറച്ച് അകത്തേക്ക് മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ റിക്രിയേഷൻ ഗ്രൗണ്ടിലെ പൊതുദർശനത്തിന് ഇവിടെ നിന്ന് മൃതദേഹം കൊണ്ടുപോകാൻ കുറെ കൂടി സമയമെടുക്കുമെന്ന് ഉറപ്പാണ്. വേഗം ഇവിടെ വന്ന് ആളുകളോട് വേഗം മുന്നോട്ട് നീങ്ങാനൊക്കെ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും പക്ഷേ അത് അങ്ങനെ എളുപ്പം അത് പൂർത്തിയാക്കി പോകാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിലവിൽ അടുത്ത ബാച്ച്, അതായത് ഗേറ്റ് വീണ്ടും തുറന്ന് കുറെ ആളുകളെ കൂടി അകത്തേക്ക് കടത്തി വിട്ടിട്ടുണ്ട്. അവര് ഊഴം കാത്തു നിൽക്കുകയാണ്. പക്ഷെ ഇപ്പോൾ ഈ താൽക്കാലികമായി നിർമ്മിച്ച ആ പന്തലിനുള്ളിൽ നിൽക്കുന്നവർക്ക് VSനെ കാണാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. അത് അത്രയും ആളുകളെ അവിടെ നിന്ന് മാറ്റിയാൽ മാത്രമേ അടുത്ത ബാച്ചിനെ അവിടെ അനുവദിക്കാൻ കഴിയൂ. ആ മട്ടിലൊരു ക്രമീകരണം ഇപ്പോഴാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് നേരത്തെ ആയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ കുറെ കൂടി ഫലപ്രദമാകുമായിരുന്നു. ഇങ്ങനെ ഇത്തരം ഒരു വിപുലമായ പൊതുദർശനത്തെ പറ്റി പാർട്ടി ഇവിടെ ആലോചിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല എന്ന് അവർ പല ഘട്ടങ്ങളിൽ പറഞ്ഞതാണ്. നേതാക്കൾക്കും ഈ കമ്മിറ്റി അംഗങ്ങൾക്ക് വേണ്ടി മാത്രം അത് പാർട്ടിയുടെ ഒരു ഔപചാരിക വിടചൊല്ലൽ എന്ന നിലയിൽ ക്രമീകരിച്ചതാണ് ഈ പരിപാടി. അവിടേക്ക് ഇത്രയും ആളുകൾ എത്തുമെന്നും അവര് റിക്രിയേഷൻ മൈതാനിയിലേക്ക് പോകണമെന്ന പാർട്ടി നിർദ്ദേശം അവഗണിച്ച് ഇവിടെ തുടരുമെന്നൊന്നും ആരും കരുതിയിരുന്നില്ല. അതുകൊണ്ട് അത്തരം കണക്കുകൂട്ടലുകൾ ഇല്ലായിരുന്നത് കൊണ്ട് അതാകെ പാളുകയും ചെയ്തിട്ടുണ്ട് ആ ക്രമീകരണം. ഇപ്പോൾ VSനെ കാണാനുള്ളവർ വേഗത്തിൽ വന്ന് കണ്ട് പെട്ടെന്ന് ഇവിടുന്ന് മാറണം എന്ന് ഈ ജില്ലാ സെക്രട്ടറി ഒക്കെ അനൗൺസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് നിയന്ത്രണങ്ങൾ കുറെ കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. റെഡ് വോളണ്ടിയേഴ്സിന് കുറെ കൂടി അവരുടെ നിയന്ത്രണത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. ആൾക്കൂട്ടം ഇവിടേക്ക് കടന്നു വരുന്നത് നിയന്ത്രിച്ചു തുടങ്ങിയിട്ടുണ്ട് പുറത്തെ ഗേറ്റിൽ നിന്ന്. അതുകൊണ്ട് ഇപ്പോൾ ഒരു ചെറിയ ഒരു തിരക്കിന് ചെറിയൊരു കുറവ് വന്നിട്ടുണ്ട്. റെഡ് വോളണ്ടിയേഴ്സിന്റെ നിയന്ത്രണത്തിലേക്ക് വീണ്ടും ആ കാര്യങ്ങൾ എത്തുന്നുണ്ട് എന്ന് തോന്നുന്നു. പക്ഷേ അപ്പോഴും ഈ 4 മണി കഴിയുമ്പോഴും ഇവിടെ നിന്ന് മൃതദേഹം കൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടില്ല എന്നതാണ് വസ്തുത. അപ്പോൾ ഇനിയുള്ള എല്ലാ ചടങ്ങുകളും എന്ന് വെച്ചാൽ ഇനിയുള്ള എല്ലാ ക്രമീകരണങ്ങളും അതനുസരിച്ച് മാറി മറിയും എന്ന് വേണം കരുതാൻ. സംസ്കാര ചടങ്ങൊക്കെ ഒരുപക്ഷെ രാത്രി കുറെ കൂടി വൈകാൻ തന്നെയാണ് സാധ്യത. SK.
S വിജയകുമാറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള തിരക്കാണ് ഇപ്പോൾ CPM Alappuzha ജില്ലാ കമ്മിറ്റി ഓഫീസിൽ അനുഭവപ്പെടുന്നത്. ജില്ലാ കമ്മിറ്റി ഓഫീസിൻ്റെ പുറത്തും അകത്തും ആളുകൾ കൂട്ടം കൂടി നിൽക്കുകയാണ്. പുറത്തുനിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. അത്യാവശ്യം മഴയും ഉണ്ട് അവിടെ. തിരക്കിലേക്ക് വിവിധ പ്രായത്തിലുള്ള ആളുകൾ തിങ്ങിക്കയറുന്നുണ്ട്. വളരെ ദൂരെ നിന്ന് വന്ന, ഈവൻ കാസർഗോഡ് അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ നിന്ന് പോലും വന്ന ആളുകൾ ഈ ആൾക്കൂട്ടത്തിലുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ട സഖാവിനെ ഒരു നോക്ക് കണ്ട് മടങ്ങാൻ വേണ്ടി മണിക്കൂറുകളോളം പ്രതീക്ഷയോടെ കാത്തുന്ന ആൾക്കാർക്ക് ആ പ്രതീക്ഷ നിറവേറ്റാതെ മടങ്ങിപ്പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. ഇത്രയും കാലം അവരുടെ ജീവശ്വാസമായിരുന്ന നേതാവാണ് വിടവാങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആലപ്പുഴക്കാർക്ക്, പ്രത്യേകിച്ച് പുന്നപ്രക്കാർക്കും അതുപോലെ ഇത്രയും കാലം അവരുടെ ജീവശ്വാസമെന്ന് അവർ വിശ്വസിക്കുകയും അവരുടെ ആത്മാവിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്ത അവരുടെ തന്നെ പ്രിയങ്കരനായ നേതാവിൻ്റെ വിടവാങ്ങലിൽ സാക്ഷ്യം വഹിക്കുമ്പോൾ ഈ മഴയൊന്നും അവർക്ക് പ്രശ്നമാകുന്നില്ല.